ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? bhamika_shibi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഷുഗർ ഉള്ളവർക്കൊക്കെ oats കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ കുറുക്കൊക്കെ ആക്കി കഴിച്ചിട്ട് ഇങ്ങനെ മടുത്തിരിക്കുകയായിരിക്കും. നല്ല കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടാലോ. oats ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് oats എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ബീൻസ് ചെറുതായി അരിഞ്ഞത് ഒരു 2 ബീൻസാണ് ഇട്ടത്. പിന്നെ ഒരു കഷ്ണം സവാള, 2 പച്ചമുളക്, വലിയൊരു കഷ്ണം ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില. ഹെൽത്തി ആയിട്ടുള്ള oats ഉപ്പുമാവ് റെഡിയാക്കാനായിട്ട് തുടങ്ങാനായിട്ട് ഒരു പാൻ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് oats ചേർത്ത് ഒന്ന് ഒരു 5-10 മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറുതീയിൽ വേണ്ട നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. oats നമ്മളൊന്ന് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഈ പാത്രത്തിൽ നിന്ന് ഇത് മാറ്റാം. അതിൽ തന്നെ വെച്ചാൽ ചിലപ്പോൾ ഒന്ന് കരിഞ്ഞു പോകും പാത്രത്തിന്റെ ചൂട് കൊണ്ട്. ഇതൊന്നൊന്ന് മാറ്റാം. oats ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുക് ഇടാ. ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു 1/4 ടീസ്പൂണ് ഉഴുന്നും കൂടെ ചേർത്ത് ഒന്ന് ഉഴുന്നൊന്ന് പൊട്ടി വരട്ടെ. ഉഴുന്നൊന്ന് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോ നമുക്ക് ബാക്കിയുള്ള പച്ചമുളകും ഉള്ളി, ക്യാരറ്റ്, ബീൻസ്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയും ക്യാരറ്റും ബീൻസും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇങ്ങനെ മൊരിഞ്ഞു പോവരുത്, ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. oats എടുത്ത് അതേ കപ്പിന് അളന്നിട്ട് വേണം വെള്ളം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് oats ഉപ്പുമാവിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ഈ സമയത്ത് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് ഇതിലേക്കൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഇളക്കുക. ഓട്സിന് ഈ മഞ്ഞൾപ്പൊടീൻ്റെ ടേസ്റ്റ് ഒന്നും വരില്ല, ഒരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ച് വരാനായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് oats ചേർത്ത് കൊടുക്കാം. oats ഇട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഓട്സിലുള്ള കംപ്ലീറ്റ് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. വെള്ളം ഒരുപാട് കൂടിപ്പോയ ഒരു ഒട്ടൽ വരും കേട്ടോ ഓട്സിന്. ഇപ്പൊ നമ്മൾ എടുത്ത കപ്പിന് അതേ എത്ര ഏത് കപ്പിനാണോ oats അളന്നെടുത്തിട്ടില്ല അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. oats ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. oats ഉപ്പുമാവ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി നോക്കാം. അതിലുള്ള കംപ്ലീറ്റ് വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിക്കുന്ന വെള്ളം കൃത്യമായി കഴിഞ്ഞാൽ ഇങ്ങനെ തമ്മിലൊട്ടാതെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉപ്പുമാവ് കിട്ടും. നമ്മുടെ oats ഉപ്പുമാവ് അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഉപ്പുമാവാട്ടത്. oats രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും രാത്രിത്തെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു ഉപ്പുമാവാണ്. അല്ലാണ്ട് നമുക്ക് വെറുതെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇത് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.